കേരളത്തിൽ വീണ്ടും നിപ്പ വൈറസിന്റെ സാന്നിധ്യം സ്ഥിരീകരിക്കുമ്പോൾ നമ്മുടെ ആരോഗ്യ വകുപ്പിന്റെ നിഷ്ക്രിയത കൂടിയാണ് സ്ഥിരീകരിക്കപ്പെടുന്നത്. കേരളത്തിന് സ്വന്തമായി ഒരു വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ടാകുമെന്ന സ്വപ്നം ഇപ്പോഴും ഒരു സ്വപ്നമായി മാത്രം തുടരുകയാണ്. കേരളത്തിൽ ഇപ്പോൾ വ്യാപിക്കുന്നത് nippa virus തന്നെയാണോ എന്ന് കൃത്യമായി അറിയാൻ സംവിധാനങ്ങളൊന്നും കേരളത്തിൽ നിലവിലില്ല എന്നതാണ് സത്യം. രോഗബാധ സ്ഥിരീകരിച്ച് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ഗുരുതരാവസ്ഥയിൽ വെന്റിലേറ്ററിലായിരുന്ന മലപ്പുറം പാണ്ടിക്കാട് ചെമ്പ്രശ്ശേരിയിലെ പതിനാലുകാരൻ ഞായറാഴ്ച രാവിലെ മരണമടയുമ്പോൾ അതിന്റെ കൃത്യമായ കാരണം കണ്ടെത്തിയിട്ടില്ല. പൂനെ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നെത്തിച്ച ആന്റിബോഡി നൽകാൻ ഇരിക്കെയാണ് കുട്ടിയെ മരണം കൊണ്ടുപോയത്. മികച്ച ഒരു ഫുട്ബോൾ കളിക്കാരനായി മലപ്പുറം പ്രദേശത്ത് ഉയർന്നു വന്നിരുന്ന ഈ കുട്ടിയുടെ മരണത്തോടെ ഒരു കായിക താരത്തെയാണ് നമുക്ക് നഷ്ടമായിരിക്കുന്നത്. നിപ്പ വൈറസിനെ പ്രതിരോധിക്കാൻ കേരള മുഖ്യമന്ത്രി ജനത്തോട് ആഹ്വാനം ചെയ്യുന്നത് ഇങ്ങനെയാണ്: ജീവികൾ കടിച്ചതോ ഉപേക്ഷിക്കപ്പെട്ടതോ ആയ പഴങ്ങൾ കഴിക്കരുത്, വാഴക്കുലയിലെ തേൻ കുടിക്കരുത്. ഈ രണ്ടുപദേശങ്ങളിൽ തീരുന്നു രോഗപ്രതിരോധം. കേരളത്തിൽ അഞ്ചാം തവണയാണ് നിപ്പ സ്ഥിരീകരിക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ടിൽ ആദ്യമായി നിപ്പ സ്ഥിരീകരിച്ചിട്ടും വൈറസിന്റെ ഉറവിടം കണ്ടെത്താൻ ഇനിയും കഴിഞ്ഞിട്ടില്ല എന്നത് വലിയ പരാജയമാണ്. നിപ്പ വൈറസിന്റെ സാന്നിധ്യം കണ്ടെത്തിയ മറ്റ് സ്ഥലങ്ങളിലെല്ലാം എങ്ങനെ മനുഷ്യരിലേക്ക് എത്തി എന്നതിന്റെ കൃത്യമായ കാരണം അവർ കണ്ടെത്തിയിട്ടുണ്ട്. ബംഗ്ലാദേശിൽ പനങ്കള്ള് കുടിക്കുന്ന വവ്വാലുകളിൽ നിന്ന് ഉമിനീരിലൂടെ കള്ളിലെത്തുന്ന വൈറസ് പിന്നീട് മനുഷ്യരിലേക്ക് കടന്നു എന്ന് കണ്ടെത്തി. നിപ്പ ആദ്യം കണ്ടെത്തിയ മലേഷ്യയിൽ പന്നികളുടെ ശരീരത്തിൽ നിന്നാണ് മനുഷ്യരിലേക്ക് വൈറസ് എത്തിയതെന്ന് സ്ഥിരീകരിച്ചിരുന്നു. എന്നാൽ കേരളത്തിൽ ഈ അഞ്ചു വർഷത്തിനിടയിൽ ഊഹാപോഹങ്ങളുടെ കണക്കുകൾ മാത്രമാണ് ആരോഗ്യവകുപ്പിന് നിപ്പ സംബന്ധിച്ച് പറയാനുള്ളത്. മാരക വൈറസ് രോഗങ്ങളുമായി ഒരാൾ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കപ്പെടുന്നതോടെ പ്രോട്ടോകോൾ പ്രകാരമുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന കാര്യത്തിനും അമാന്തം സംഭവിച്ചിരിക്കുന്നു. വൈറസുകൾ വ്യാപിക്കാതെ രോഗത്തെ പിടിച്ചുകെട്ടാനുള്ള ശ്രമങ്ങളൊന്നും ഇപ്പോഴും നടക്കുന്നില്ല എന്നത് തന്നെയാണ് സത്യം. രോഗം സ്ഥിരീകരിച്ച കുട്ടിയെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റാൻ തീരുമാനിക്കുകയും കുട്ടിയുമായി സ്വകാര്യ ആശുപത്രിയിൽ നിന്നുള്ള ആംബുലൻസ് എത്തുകയും ചെയ്തിട്ടും പ്രോട്ടോകോൾ അനുസരിച്ച് ഒന്നും പ്രവർത്തിച്ചില്ല. അടിയന്തര സന്ദർഭമായിട്ട് പോലും ആരോഗ്യവകുപ്പ് നിഷ്ക്രിയമായിരുന്നു. നിപ്പ ലക്ഷണങ്ങളോടെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ ഐസൊലേഷൻ വാർഡിലേക്ക് മാറ്റിയ രോഗിക്കൊപ്പം ഉണ്ടായിരുന്നവരെ ക്വാറന്റൈൻ ചെയ്യാതെ അധികൃതർ മെഡിക്കൽ കോളേജിന് പുറത്തിരുത്തി. അവർക്ക് രോഗബാധയില്ലെന്ന് പിന്നീട് സ്ഥിരീകരിക്കുമ്പോൾ ഇത്തരം വീഴ്ചകൾ ഭാഗ്യമായിട്ടാണ് നമ്മുടെ മുമ്പിലെത്തുന്നത്. രോഗകാരികളായ വവ്വാലുകളെ കൂട്ടമായി നശിപ്പിക്കുക എന്നതാണ് നിപ്പ വൈറസിനെതിരെയുള്ള പ്രതിരോധം എന്നുപോലും നാളെ നമ്മുടെ അധികാരികൾ പറയാനിടയുണ്ട്. അപ്പോഴും ഇതൊന്നും അറിയാതെ, രോഗവാഹകരാണെന്നറിയാതെ വവ്വാലുകൾ പറന്നുകൊണ്ടേയിരിക്കും.